താരാസുരം കുംഭകോണത്തുള്ള ഒരു ക്ഷേത്രമാണ്. ഐരാവതേശ്വരം എന്നും പറയും പേര്.
Midwives are there helping to
ശിവക്ഷേത്രമാണ്.
In case the baby when they push this And see, this is kind of optical illusion. We have seen that before. Two people on three legs. One side if I hide, man has two legs. Other side if I hide, female has two legs. How economic, how creative.
Looks like female has a penis.
No, no, no. Dress. It's a dress. It's a dress. Yes. Biju, our N that the bull in front of the big structure.
Yeah. Mm-hmm.
So they are all actually uh,
ഇത് കണ്ടോ, അത്രയ്ക്കും കൊത്തുപണികളുണ്ട് ഈ ക്ഷേത്രത്തിൽ. ഇതൊരു ബെല്ലാണ്.
This one is God of
അന്നത്തെ കാലത്ത് അവർ രാജാക്കന്മാരുടെ കാലത്ത് പണിതാണ് ഇത്രയും കൊത്തുപണി ഒരു അമ്പലം. എത്ര കാശ് ചിലവായിട്ടുണ്ടാവും അന്നൊക്കെ ഇങ്ങനെ ഒരു അമ്പലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാശെന്നൊന്നും വേണ്ട, എന്നാലും ആൾക്കാരുടെ മാൻ പവർ. പൂജ നടക്കുന്ന അമ്പലം ആണ്. പക്ഷേ അത് പന്ത്രണ്ട് മണി വരെ ഉണ്ടാവുള്ളൂ. കഴിയുമ്പം പൂജയൊക്കെ കഴിഞ്ഞ് അടയ്ക്കും. പിന്നെ അഞ്ച് മണിക്കാണ് പിന്നെ അടുത്ത പൂജ തുടങ്ങുന്നത്. ഇത് മകുടമുള്ള ഒരു അമ്പലമാണ്. മകുടം ഉണ്ടോ? നല്ല ഭംഗിയുള്ള അമ്പലമാണ്. ഇത്രയും കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുള്ള ഒരമ്പലം. പിന്നെ അതിന്റെ പുറകു വശം കുറേ കൊത്തുപണികളുള്ള മൊത്തം ഇത് കൊത്തുപണികൾ ചെയ്തിട്ടിരിക്കുന്നു. Stone carving. പടിയിൽ പോലും അത് കൊത്തുപണികൾ ചെയ്തിട്ടുണ്ട്. കേട്ടോ, എന്ത് രസം, അല്ല എന്ത് ഭംഗി കാണാൻ വേണ്ടിയിട്ട്. അത്രയ്ക്കുള്ള കൊത്തുപണികൾ ഈ കല്ലിൽ ചെയ്തിട്ടുണ്ട്. ഓരോ കല്ലിലും ഓരോ ഡിസൈനാണ്. റൂഫൊക്കെ കല്ലുകൊണ്ട് തന്നെയാണ്. കല്ലല്ലാതെ വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അമ്പലവും മൊത്തം കല്ലാണ്, സ്റ്റോണിലാണ് അത് ചെയ്തിട്ടുള്ളത്.
കല്ലിലെ നല്ല മനോഹരമായ കൊത്തുപണികളാണ്. ഓരോ കല്ലിലും ഓരോ തൂണിലും ഓരോ ഡിസൈനാണ്.